വിജയികളെ കാത്ത് ട്രോഫികൾ ഒരുങ്ങി. സമാപന ചടങ്ങിലെ തിരക്ക് പരിഗണിച്ച് ചില ഇനങ്ങളിലെ മത്സര വിജയികൾക്ക് നേരത്തെയും ട്രോഫികൾ സമ്മാനിച്ചു.
ചാവക്കാട് ഉപജില്ലാ കലോത്സവ പ്രതിഭകൾക്കുള്ള ട്രോഫികളുടെ വിതരണോദ്ഘാടനം നടന്നു. കഴിഞ്ഞ തവണ വടക്കേകാട് ICA higher secondary സ്കൂളിൽ നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ AC Kunjumon Haji memorial cultural centre പ്രവർത്തകരാണ് ഓവറോൾ ട്രോഫി സ്പോൺസർ ചെയ്തത്. അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണതേജ IAS ആണ് ഓവറോൾ ട്രോഫി ട്രസ്റ്റ് പ്രവർത്തകരിൽ നിന്ന് ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി LF higher secondary സ്കൂളാണ് കിരീടം നേടിയത്. ഇത്തവണ കലോത്സവത്തിലെ ആദ്യ ഇനങ്ങളിലെ മത്സരവിജയികൾക്ക് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് ഉപഹാരം സമ്മാനിച്ചു. സമാപന ചടങ്ങിലെ തിരക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ക്രമീകരണമെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. Publicity committee vice chairman KC Sunil ആമുഖഭാഷണം നടത്തിയ ചടങ്ങിൽ ഗുരുവായൂർ നഗരസഭാ കൗൺസിലറും ട്രോഫി കമ്മിറ്റി ചെയർപേഴ്സണുമായ ശോഭ ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ PM Jayashree, സ്വാഗത സംഘം ജനറൽ കൺവീനർ TM Latha തുടങ്ങിയവരും നഗരസഭാ കൗൺസിലർമാരും ട്രോഫി കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. ട്രോഫി കമ്മിറ്റി കൺവീനർ TV Unnikrishnan സ്വാഗതവും കമ്മിറ്റി അംഗം TV Sijo നന്ദിയും പറഞ്ഞു. Team CCTV.